أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹധരണീയനായ ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന SIOവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദ് സാഹിബ്, അതുപോലെ ഇവിടെ നമ്മളോട് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള അഭിഭാഷകനും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരുമായിട്ടുള്ള അഡ്വക്കേറ്റ് അമീൻ ഹസൻ, എഴുത്തുകാരനും പ്രഭാഷകനുമായ ബാബുരാജേട്ടൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ന്യൂമാഹി ഏരിയ പ്രസിഡന്റ് സൈനുദ്ദീൻ സാഹിബ്, SIOവിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇക്ബാൽ സാഹിബ്, ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് ദേശീയ സെക്രട്ടറി ഷഹീൻ അഹമ്മദ്, അദ്ദേഹവും ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ മുന്നിൽ ഉപവിഷ്ടരായിട്ടുള്ള സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. SIOവിനെ സംബന്ധിച്ചിടത്തോളം SIO ഹിന്ദുത്വ മാർക്സിസത്തിനെതിരെ ജനകീയ പ്രതിരോധം എന്ന ടൈറ്റിലിൽ ഇത്തരമൊരു പൊതുപരിപാടി സംഘടിപ്പിക്കുന്നത് നമുക്കറിയാം. സംഘപരിവാർ അത് അതിൻ്റെ പ്രത്യയശാസ്ത്രം തന്നെയും വംശീയതയിലൂന്നിയ പ്രത്യയശാസ്ത്രമാണ് എന്ന് നമുക്കറിയാവുന്ന സംഗതിയാണ്. ആ സംഘപരിവാർ മുസ്ലിം അഭരണ മുൻനിർത്തിക്കൊണ്ട്, മുസ്ലിം അഭരണ നിർമ്മിച്ചുകൊണ്ട്, ആ മുസ്ലിം അഭരണ മുൻനിർത്തി ഇവിടെയുള്ള ഭൂരിപക്ഷ ഹിന്ദു കമ്മ്യൂണിറ്റിക്കിടയിൽ മുസ്ലിം ഭീതി പകർത്തി ഇസ്ലാമോഫോബിയ പ്രൊഡ്യൂസ് ചെയ്ത് അത് ബിൽഡ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ വംശീയ അടിത്തറ, അതിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറ തന്നെയും വംശീയതയിലൂന്നിയതാണ്, ഇസ്ലാമോഫോബിയയിലൂന്നിയതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ മുസ്ലിം അഭരണ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ അത് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യന് മറ്റു മനുഷ്യർക്ക് കൽപ്പിക്കുന്ന ചില വിലകളുണ്ട്. എന്നാൽ സംഘപരിവാറുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം എന്നുള്ളത് അവൻ മനുഷ്യനായി പരിഗണിക്കാത്ത സ്വഭാവത്തിൽ അവൻ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ആളാണ് എന്ന സ്വഭാവത്തിലുള്ള പ്രതികരണങ്ങളും അതുപോലെ തന്നെ ആൾക്കൂട്ട കൊലപാതകങ്ങളുമാണ് സംഘപരിവാറിന്റെ അടുത്ത് നിന്ന് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് കാണാം. അതുപോലെ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, അത് നുപൂർ ശർമ്മ മുതൽ ഇന്ദ്രേഷ് കുമാർ മുതൽ മോഹൻ ഭഗവത് വരെ അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ കുപ്രചരണങ്ങൾക്ക് ഇന്ത്യയിലൊട്ടാകെ ഐക്യ ഹിന്ദു പരിഷത്തിന്റെ വ്യത്യസ്ത പോഷക സംഘടനകൾ, അതിന്റെ വ്യത്യസ്ത ലെയറിലുള്ള സംഘടനകൾ, ആ വ്യത്യസ്ത ലെയറിലുള്ള സംഘടനകളുടെ വ്യത്യസ്ത ലെയറിലുള്ള നേതാക്കളൊക്കെയും ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബുൾഡോസർ രാജുകൾ, അതുപോലെ പൗരത്വ നിയമങ്ങൾ, പൗരനല്ല എന്ന് ബില്ല് പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. CAA, CAB, NPR, NRC പോലുള്ള നിയമങ്ങൾ, വഖഫിനെതിരെയുള്ള നിയമങ്ങൾ, അതുപോലെ നമ്മുടെ പള്ളികൾ SIO പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ബാബരിയുടെ മണ്ണിൽ ബാബരി മാത്രമാണ് നീതി എന്ന് SIO ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാൻവാപ്പിയിൽ ഗ്യാൻവാപ്പി മാത്രമാണ് നീതി, ഷാഹി സംബൽ മസ്ജിദിന്റെ ഭൂമിയിൽ ഷാഹി മസ്ജിദ് മാത്രമാണ് നീതി എന്ന് SIO ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഭവനങ്ങളിലൊക്കെയും ആ ഭവനങ്ങൾ നിൽക്കുന്ന മണ്ണിലൊക്കെയും അള്ളാഹുവിന്റെ ഭവനങ്ങൾ മാത്രമാണ് നീതി എന്ന്, അതല്ലാത്തതൊക്കെയും അനീതിയാണ് എന്ന് SIO നിരന്തരം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് തെരുവിൽ. അവസാനം നമുക്കറിയാം, ഷാഹി സംഭലിൽ 6ഓളം ചെറുപ്പക്കാരെ സംഘപരിവാർ അതിന്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയാണ്. മാത്രമല്ല, ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ഇലക്ട്രിസിറ്റി വിച്ഛേദിക്കപ്പെടുകയാണ്. മാത്രമല്ല, അവർക്ക് വെള്ളം നൽകാതിരിക്കുകയാണ്. അങ്ങനെ അടിസ്ഥാന ആവശ്യങ്ങൾ നൽകാതിരിക്കുകയാണ്. അങ്ങനെ മനുഷ്യനെ ഉന്മൂലനം ചെയ്യുവാനുള്ള, മുസ്ലിമിനെ ഉന്മൂലനം ചെയ്യുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗത്തു നിന്ന്, സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന്, അത് പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അവർ നിർവഹിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സവിശേഷമായി SIO ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ നമ്മുടെ ടൈറ്റിലുള്ളതുപോലെ തന്നെ മാർക്സിസ്റ്റ് ഹിന്ദുത്വത്തിനെതിരെ മാർക്സിസവും നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങൾ, അത് ഹിന്ദുത്വക്ക്, അത് സംഘപരിവാറിന്, അത് സംഘപരിവാറിന്റെ വ്യത്യസ്ത ലെയറുകളിലുള്ള പോഷക സംഘടനകൾക്ക്, ആ വ്യത്യസ്ത ലെയറുകളിലുള്ള അതിന്റെ നേതാക്കൾക്ക് മരുന്നിട്ട് കൊടുക്കുന്ന സ്വഭാവത്തിൽ, അവർക്ക് വിദ്വേഷ പ്രസംഗങ്ങൾക്ക്, അവരുടെ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് മരുന്നിട്ട് കൊടുക്കുന്ന സ്വഭാവത്തിൽ ഉള്ള വിടുപണിയാണ് ഇവിടെയുള്ള മാർക്സിസ്റ്റ് പ്രസ്ഥാനം CPM നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് SIO ഇവിടെ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, CPM ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിമിനെതിരെയുള്ള, ഇസ്ലാമിനെതിരെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ. CPM എന്താണ് പറഞ്ഞത്? ആ ഒരു പ്രദേശം, ആ പ്രദേശത്തെ ആളുകളെ കണ്ടാൽ അറിയാം അവർ വംശീയത പേറുന്നവരാണ് എന്ന്. അതുപോലെ CPM എന്താണ് പറഞ്ഞത്? ആ സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകളെ അവരുടെ സ്വഭാവങ്ങൾ കണ്ടാൽ അറിയാം അവർ ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകളാണ് എന്ന്. അതുപോലെ ആ ചേരി അത് തീവ്ര ന്യൂനപക്ഷ വർഗീയതയുടെ ചേരിയാണ് എന്ന്. അതേതാണ് ആ ചേരി? SDPIയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ ലീഗും ചേരുന്ന ചേരിയാണ് അങ്ങനെ തീവ്ര വർഗീയത ചേരി എന്ന് വിജയരാഘവൻ ഇന്നലെ പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഇന്നലെ അങ്ങനെ വിദ്വേഷ പ്രചരണങ്ങൾ നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാം. അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ, ഇസ്ലാമിനെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് CPM കേരളത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സംഘപരിവാറിലുള്ള വിടുപണിയാണ് എന്ന് SIO ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നുകൊണ്ടാണ്. കണ്ണൂർ ജില്ലയിലെ വ്യത്യസ്തമായ പാർട്ടി ഗ്രാമങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ആ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെയും അങ്ങനെ മുസ്ലിം വ്യത്യസ്ത സംഘടനകൾക്ക് അതിന്റെ കൊടി നാട്ടുവാൻ, അതിന്റെ കൊടി പാറിക്കുവാൻ, പോസ്റ്റർ ഒട്ടിക്കുവാൻ, പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ആ പാർട്ടി ഗ്രാമങ്ങളിൽ കതിരൂരിൽ, ചൊക്ലിയിൽ, പെരിയാരത്ത്, പയ്യന്നൂരിൽ അവരനുവദിക്കാത്തത്, അവരങ്ങനെ അതിനെതിരെ, അങ്ങനെ നടത്തുന്നവർക്കെതിരെ അവർ അവരുടെ കുറുവടി കൊണ്ടും അവരുടെ മറ്റ് ആയുധങ്ങൾ കൊണ്ടും അവർ നേരിടുന്നത് അത് അവരുടെ ഇസ്ലാമോഫോബിയയിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടുകൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഏതോ അർത്ഥത്തിൽ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി, ഏതോ അർത്ഥത്തിൽ മുസ്ലിം വോട്ട് അവർക്ക് ലഭിക്കുന്നില്ല, മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ലഭിക്കുകയില്ല, ഇവിടെ ഞങ്ങൾക്ക് ലഭിക്കുക അത് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വോട്ടാണ്. അതുകൊണ്ട് കേവലം വോട്ട് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള കളികളല്ല ഇത്. നേരെ മറിച്ച് അവരുടെ പ്രത്യയശാസ്ത്ര അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ, മാർക്സിസത്തിന്റെ പ്രത്യയശാസ്ത്ര അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ, CPM-ന്റെ പ്രത്യയശാസ്ത്ര അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന, മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന പാരമ്പര്യമാണ് CPM നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സങ്കല്പിക്കുക, അത് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വോട്ടാണ് അവർക്ക് ലഭിക്കാതിരിക്കുന്നത് എങ്കിൽ, CPM-ന് ലഭിക്കാതിരിക്കുന്നത് എങ്കിൽ, ഹിന്ദു ഫോബിയ പ്രചരിപ്പിക്കുവാൻ, ഹിന്ദുവിനെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നിർവഹിക്കുവാൻ CPM തയ്യാറാവുമോ എന്ന് ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവർ മുസ്ലിം കർത്തൃത്വങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുസ്ലിം കർത്തൃത്വങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു, CPM അതിന്റെ ഉൾപാർട്ടി ഗ്രാമങ്ങളിലൊക്കെയും, അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്വഭാവത്തിൽ മുസ്ലിം സംഘടനകൾക്ക് ഒരർത്ഥത്തിലുമുള്ള സ്പേസ് നൽകാത്ത സ്വഭാവത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അവിടെയുള്ള പള്ളികളിൽ ഏതോ അർത്ഥത്തിൽ അവരുടെ കർത്തൃത്വം നിർവഹിക്കുന്ന സ്വഭാവത്തിൽ, അതിനെ മോഡറേറ്റ് ചെയ്യുന്ന സ്വഭാവത്തിലുള്ള പ്രവർത്തനങ്ങൾ CPM-ന്റെ ഭാഗത്ത് നിന്ന് കുതന്ത്രങ്ങൾ ഉണ്ടാവുകയാണ്. എന്നാൽ CPM മനസ്സിലാക്കേണ്ടത് മുസ്ലിം സമുദായം ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങൾ, അതുപോലെ തന്നെ ഇസ്ലാം വിരുദ്ധ പ്രചരണങ്ങൾ, നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയയിൽ അടിസ്ഥിതമായ പ്രചരണങ്ങൾ, അങ്ങനെയുള്ള ബിൽഡപ്പുകൾ, അങ്ങനെയുള്ള പ്രൊഡക്ഷനുകൾ, ഇതൊക്കെയും മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് SIOവിന് സൂചിപ്പിക്കുവാനുള്ളത്. SIO അതിന്റെ കാലമൊക്കെയും അങ്ങനെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ, ഇസ്ലാമോഫോബിയക്കെതിരെ സംഘപരിവാറിനോട് ഡിസംഗേജ്മെന്റുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിൽ ഹിന്ദുത്വ മാർക്സിസത്തിനെതിരെ ഡിസംഗേജ്മെന്റുകൾ നടത്താൻ തന്നെയാണ് SIO തീരുമാനിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷ സംഘടനകൾ അത് ക്യാമ്പസുകളിൽ, അങ്ങനെ SFIയുടെ കോട്ടകളിൽ നമുക്ക് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ, ബ്രണ്ണൻ കോളേജിൽ ഞങ്ങൾ മത്സരിക്കുകയും അങ്ങനെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ, അങ്ങനെ ഉൾപാർട്ടി ഗ്രാമങ്ങളിലൊക്കെയും മുസ്ലിം കർത്തൃത്വങ്ങൾ നിർവഹിക്കാൻ നിങ്ങളുടെ എന്തോ ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് തന്നെയാണ് മുസ്ലിം സമുദായം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങളെ, ഇസ്ലാം വിരുദ്ധ പ്രചരണങ്ങളെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അതേതോ അർത്ഥത്തിൽ ഹിന്ദുത്വക്ക് വിടുപണി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് SIO വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ വിജയരാഘവന് മുസ്ലിം കർത്തൃത്വം നിർവഹിക്കുവാനുള്ള അധികാരം ഞങ്ങൾ നൽകിയിട്ടില്ല. മാർക്സിസം തന്നെയും അത് ഇസ്ലാമിനോട് വിരുദ്ധത, വൈരുദ്ധ്യമുള്ള ഒരു പ്രസ്ഥാനത്തിന് അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച്, മുസ്ലിങ്ങളെ കുറിച്ച് അവരുടെ കർത്തൃത്വം നിർവഹിക്കുന്നിടത്ത് അങ്ങനെ നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്നുകൂടിയുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ ഇസ്ലാമോഫോബിയ പ്രചരണങ്ങളെയൊക്കെയും ആ ഇസ്ലാം വിരുദ്ധ പ്രചരണങ്ങളൊക്കെയും ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം തന്നെയും അത് സയ്യിദ് അബുൽ അലാ മൗദൂദി പ്രഖ്യാപിച്ചതുപോലെ മോസ്കോവിൽ തകരും എന്ന് സയ്യിദ് മൗദൂദി പ്രഖ്യാപിച്ചതുപോലെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ, ഇന്ത്യയിലെ ബംഗാളിൽ തകർന്നതുപോലെ കേരളത്തിലും വൈകാതെ തകരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സ്വഭാവത്തിൽ നിങ്ങളുടെ പ്രവർത്തകരൊക്കെയും സംഘപരിവാറിലേക്ക് ഒഴുകിച്ചേരുന്ന സ്വഭാവത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. അതിനെ നിങ്ങൾ തിരിച്ചറിയണം എന്ന് മാത്രമാണ് SIOവിന് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ള, CPM-നോട് സൂചിപ്പിക്കുവാനുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ നമുക്കറിയാം, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ CPM മെക്സവിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, PV അൻവറിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, UDFന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, ഹക്കീം ഫൈസിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രക്രിയകൾക്കൊക്കെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ പ്രഖ്യാപനം നിങ്ങൾ മനസ്സിലാക്കണം. ആ പ്രഖ്യാപനം എന്നുള്ളത് അതേതോ അർത്ഥത്തിൽ മുസ്ലിമിന്റെ കർത്തൃത്വം അല്ലെങ്കിൽ അങ്ങനെ മുസ്ലിം സ്പേസിൽ ഇടപെടാൻ ഞങ്ങൾക്ക് എന്തോ അർത്ഥത്തിൽ സ്പേസ് ഉണ്ട്, അധികാരമുണ്ട് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് CPM നിർവഹിക്കുന്നത്. എന്നാൽ SIO ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സ്പേസിനോടൊക്കെയും ഡിസംഗേജ്മെന്റ് ചെയ്തുകൊണ്ട് അങ്ങനെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ നിരന്തരം തെരുവിലുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് SIOവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ധാരാളം പ്രാസംഗികന്മാർ നിങ്ങൾക്ക് മുന്നിൽ ഹിന്ദുത്വ മാർക്സിസത്തിൽ ഊന്നി സംസാരിക്കാനുണ്ട്. അവരൊക്കെയും അതുപോലെ തന്നെ ബാബുരാജേട്ടനുണ്ട്. അങ്ങനെ വ്യത്യസ്ത സമുദായങ്ങളെ കൂടി മുൻനിർത്തി ഇതിനെതിരെയുള്ള ഡിസംഗേജ്മെന്റുകൾ നിർവഹിക്കാനാണ് SIO ആഗ്രഹിക്കുന്നത്. ആ സ്വഭാവത്തിലാണ് ഈ പരിപാടി SIO ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും SIOവിന്റെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.